ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ കളങ്കാവൽ എന്ന സിനിമ അല്ലേ, കളങ്കാവൽ എന്ന സിനിമ എല്ലായിടത്തും എല്ലായിടത്തും ഗംഭീര പെർഫോമൻസിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തിയേറ്ററുകളും ഫുള്ളാണ്. ഇന്നത്തെ ദിവസമൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ തിയേറ്ററും ചുവപ്പ് മയമാണ്. BMS, അതായത് ബുക്ക് my ഷോയിൽ നോക്കുന്ന സമയത്ത് എല്ലാം പച്ച ഇല്ല, മുഴുവൻ റെഡാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ തിയേറ്ററിലും ഇന്ന് അർദ്ധരാത്രി വരെ ഷോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇങ്ങനൊരു സിനിമ വന്നിട്ട്, അതായത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് സിനിമ എന്ന് പറയാൻ പറ്റില്ല, ഇതിനെ ആക്ഷൻ സിനിമയല്ല. അങ്ങനെ ഒരു സിനിമ വന്നിട്ട് ഇതുപോലെ ഗംഭീര കളക്ഷൻ വരുന്നുണ്ടെങ്കിൽ മമ്മൂക്കയുടെ ഒരു ആക്ഷൻ സിനിമ വന്നാൽ എങ്ങനെയുണ്ടാവും? ചിന്തിക്കാൻ പറ്റില്ല അല്ലേ? അപ്പം അടുത്ത കാലത്തൊന്നും മമ്മൂക്ക അങ്ങനത്തെ സിനിമ ചെയ്തിട്ടില്ല. ആക്ഷൻ സിനിമകൾ അടുത്ത കാലത്തൊന്നും ചെയ്തിട്ടില്ല. ടർബോ ആണ് വന്നിട്ടുള്ളത്. ടർബോ എന്ന സിനിമ എല്ലാതരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയല്ല, അതൊരു സാധാരണ ഒരു സിനിമയാണ്. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് കളങ്കാവൽ എന്ന സിനിമ ഇപ്പോൾ കാണാത്തവരില്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ സിനിമ എല്ലാവരും കണ്ടു കഴിഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ തന്നെ എത്ര അധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അതായത് എല്ലാവരും പോസ്റ്റ് ഇട്ടുള്ളത് ഞാൻ കണ്ടു, കളങ്കാവൽ കണ്ടു, കളങ്കാവൽ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഇട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്രമാത്രം സ്വീകരിച്ചു കഴിഞ്ഞു കളങ്കാവൽ എന്ന സിനിമയെ. അപ്പോൾ ഈ 3 ദിവസം കൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം 30 കോടിയുടെ മുകളിൽ കളക്ട് ചെയ്തിരിക്കുകയാണ് 2 ദിവസം കൊണ്ട് തന്നെ. ഇന്നത്തോടു കൂടെ ഞായറാഴ്ചയാണ്, ഇന്നത്തോടു കൂടി ഏകദേശം ഒരു 50 കോടി തികയും. 3 ദിവസം കൊണ്ട് 50 കോടി ആവുന്ന സിനിമയായി മാറി. സന്തോഷം, സന്തോഷം. അപ്പോൾ പലരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ സന്തോഷങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഏറ്റവും ഈ വിജയത്തിൽ സന്തോഷിക്കുന്നൊരു വ്യക്തി കൂടി ആണ് ഞാൻ. കാരണം ഈ സിനിമയെ തകർക്കാനും മമ്മൂക്കയെ തകർക്കാനൊക്കെ പലരും ശ്രമിക്കുമ്പോൾ നമ്മൾ ആളെ കൂടെ നിന്ന വ്യക്തിയാണ്. 10-45 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കട്ടക്ക് നിന്ന വ്യക്തിയാണ് എന്നുള്ളൊരു കാരണമുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ വിജയം വളരെ സന്തോഷം തരുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഒരു 10 ദിവസം കൊണ്ട് തന്നെ ഒരു 100 കോടിയിലേക്ക് ഈ സിനിമ എത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും അതുപോലെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും കളിയാക്കിയുള്ളവർക്ക്, മമ്മൂക്കയ്ക്ക് 100 കോടി സിനിമയില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവർക്ക് ഇതൊരു നെഞ്ചത്ത് ഇടി കിട്ടിയ പോലെ, നെഞ്ചത്ത് ഇടി കിട്ടിയ പോലെ ഈ സിനിമയുടെ വിജയം. മമ്മൂക്ക വിചാരിച്ചു കഴിഞ്ഞാൽ കാശിറക്കിയിട്ട് സിനിമ കോടിക്കണക്കിന് രൂപ ഇറക്കിയിട്ട് മോഹൻലാലിനെ പോലെ എമ്പുരാനും കുമ്പുരാനും താങ്ങും മാങ്ങും 150 കോടി, 180 കോടി, 200 കോടിയൊക്കെ ചിലവാക്കിയിട്ട് 200 കോടി ചിലവാക്കി 200 കോടി കിട്ടുന്ന മമ്മൂക്കയല്ല, 5 കോടി ചിലവാക്കിയിട്ട് 50 കോടി അല്ലെങ്കിൽ 5 കോടി ചിലവാക്കിയിട്ട് 100 കോടി അടിക്കുന്ന നടനാണ് മമ്മൂട്ടി എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക. അപ്പോൾ അസൂയക്കാരൊക്കെ മാറി നിന്ന് കരയാം, ഒരു സൈഡിലേക്ക് മാറി നിൽക്കുക, അതല്ലെങ്കിൽ റൂമൊക്കെ അടച്ചിട്ടിട്ട് കമ്മന്നടിച്ച് കിടന്നുറങ്ങി, അല്ലെങ്കിൽ കമ്മന്നടിച്ചിട്ട് വായിൽ വിരലിട്ട് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ശബ്ദം പോലും പുറത്തേക്ക് വരരുത് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN Thrissur.